Karumady സ്കൂളിന് സമീപമുള്ള ഈ റെയിൽവേ ക്രോസിൽ വലിയ കല്ലുകൾ ഉയർന്നു നിൽക്കുകയാണ്. ഇതിന്റെ ദുരിതഫലം അനുഭവിക്കുന്നത് ഇതിലൂടെ സ്ഥിരമായി യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരാണ്. പ്രത്യേകിച്ചും സൈക്കിളിൽ യാത്ര ചെയ്യുന്നവർ ഇവിടെ വീഴാത്ത ദിവസങ്ങളില്ല.
എടുത്ത് ചവിട്ടി പോകാൻ മേലെ. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ വരുന്നതുകൊണ്ട് ഇവിടെ പലരും ഇവിടെ വീണിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ ഇവിടെ വീണിട്ടുണ്ട്. എത്ര നാളുകളായി ഇങ്ങനെ കിടക്കുന്നത്! ഇത് ഇവരാരും ഇത് കാണുന്നില്ലേ? ഈ ദുരിതം. തൊട്ടടുത്തല്ലേ സ്കൂള്? ഈ സ്കൂളിലെ കുട്ടികളൊക്കെ ഈ വഴി കൂടാ പോകുന്നത്. എത്ര കുഞ്ഞുങ്ങളെ വീഴുന്നതെന്നറിയോ?
ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു റൂട്ടാണിത്. ദിവസേന ഈ തൊട്ടടുത്ത് കരുമാടി ഗവൺമെൻറ് സ്കൂളുണ്ട്. ദിവസേന ഈ കുട്ടികൾ ഭയങ്കര ഇതിൽ ഒരുപാട് പേര് വീഴുകയും യാത്രക്കാരുള്ള കുട്ടികൾ ഉൾപ്പെടെ ഒരുപാട് പേര് ഇതിനകത്ത് വീഴുന്ന ഒരു കാഴ്ചപ്പാടിലാണ് ടാഗോർ
ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്.
ഞങ്ങൾ എപ്പോൾ സ്കൂളിൽ പോയാലും അപ്പോഴൊക്കെ സൈക്കിളിൻ്റെ ടയർ തെന്നും, പിന്നെ ഇതിനിടയ്ക്ക് കല്ലിനിടയ്ക്കൊക്കെ കയറി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. കൊച്ചു പിള്ളേരൊക്കെ പോകുന്നതാണ്. അപ്പം ഇതൊന്ന് പെട്ടെന്ന് ശരിയാക്കി തരണം.
നിരവധി സ്കൂൾ ബസ്സുകൾ അടക്കം നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഇവിടെ യാത്രാ ദുരിതത്തിന് പരിഹാരം തേടി നാട്ടുകാരും പ്രദേശത്തെ പല സംഘടനകളും ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. എന്നിട്ടും ഫലമുണ്ടായില്ല.
കലാകേന്ദ്രത്തിൽ ഇടപെട്ടത്. ടാഗോർ കലാകേന്ദ്രം 6 മാസം മുമ്പ് alapuzha ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. അതിനെ സംബന്ധിച്ച് ഇന്ന് വരെ യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇതിനെതിരെ നാട്ടുകാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വൻ പ്രക്ഷോഭത്തിന് തന്നെയാണ് ടാഗോർ കലാകേന്ദ്രം നീങ്ങുന്നത്.
അപകടത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾ സ്കൂളിലെത്തി പതിവായി പരാതി പറയുകയാണെന്ന് PTA ഭാരവാഹികൾ പറയുന്നു.
ഭാരവാഹികളാണ്. സ്കൂള് വിദ്യാർത്ഥികൾ സ്കൂളിൽ വന്ന് നിരന്തരം ഇതിനെപ്പറ്റി പരാതി വരാറുണ്ട്.
KSRTC bus റൂട്ടുള്ള ഇവിടുത്തെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണുവാൻ അധികൃതർ യാതൊരു ശ്രമവും നടത്തിയിട്ടില്ല. ഭാരവാഹനങ്ങളും ഇവിടെ പതിവായി അപകടത്തിൽപ്പെടുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
നിന്നും പടാരത്തേക്ക് പോകുന്ന ഈ റെയിൽവേ ക്രോസ് നിരന്തരം ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഓട്ടമുള്ള റൂട്ടാണ്. ഇതിലെ കൂടെ ആശുപത്രി ഓട്ടങ്ങൾ അതുപോലെ മേലാത്തവരെ കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. എത്രയും വേഗം ഇത് റെഡിയാക്കി തരണമെന്ന്.
അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ thakazhy റെയിൽവേ ഗേറ്റിൽ അപകടം സംഭവിക്കുമ്പോൾ ഈ റൂട്ടിലൂടെയാണ് ഗതാഗതം തിരിച്ചുവിടുന്നത്. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഈ സമയം ഈ റൂട്ടിലൂടെ പോകുന്നത്. അടിയന്തരമായി ഈ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണുവാൻ റെയിൽവേ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം.
അതുപോലെ തന്നെ അമ്പലപ്പുഴ തിരുവല്ല ദേശീയപാതയിൽ thakazhy റെയിൽവേ ക്രോസ് എപ്പോഴെല്ലാം അപകടത്തിലാകുമ്പോൾ, സാങ്കേതികമായി തകരാറിലാകുമ്പോൾ അതിന് സമാന്തരമായിട്ട് ആയിരക്കണക്കിന് വാഹനങ്ങളാണ് എടത്വ ഭാഗത്തോട്ട്, thakazhy ഭാഗത്തോട്ട് പോകാൻ ഈ റെയിൽവേ ക്രോസിനെ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് റെയിൽവേ അധികാരികൾ ഇത് സഞ്ചാരയോഗ്യമാക്കി തരണമെന്നാണ്.